നമസ്കാരം, പോപ്പുലർ ന്യൂസ് അപ്ഡേറ്റ് വാർത്തയിലേക്ക് സ്വാഗതം.
അമ്മയോളം വരില്ല ഒരു സമ്മാനവുമെങ്കിലും ഒരു പിറന്നാൾ ദിനത്തിൽ അമ്മയ്ക്ക് നൽകിയ സുവർണ സമ്മാനത്തിൽ
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
ഞങ്ങളെ മറക്കാതിരുന്നതിന് നന്ദിയുണ്ട്. ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
Mannarkkad നാരങ്ങപ്പറ്റയിൽ school bus ശരീരത്തിലൂടെ കയറി യു കെ ജി വിദ്യാർത്ഥിനി മരണപ്പെട്ടു. വൈകിട്ട് മൂന്നരയോടെയാണ് ദാരുണ സംഭവം നടന്നത്. ദാറുന്നജാത്ത് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ യു കെ ജി വിദ്യാർത്ഥിനി ഹിബയാണ് മരണപ്പെട്ടത്. നാരങ്ങപ്പറ്റ ഹെൽത്ത് സെന്ററിന് സമീപമുള്ള വീടിന് മുന്നിൽ സ്കൂൾ ബസ്സിൽ നിന്നിറങ്ങിയ ഹിബ ബസ്സിന് മുന്നിലൂടെ റോഡ് മുറിച്ചു കടക്കുകയായിരുന്നു. ഹിബയ്ക്കൊപ്പം ഇറങ്ങിയ രണ്ടു കുട്ടികൾ ബസ്സിന് പിറകിലൂടെയാണ് മുറിച്ചു കടന്നത്. കുട്ടികൾ ഇറങ്ങിയതോടെ ഡ്രൈവർ വാഹനമെടുക്കുകയും ഹിബയെ ഇടിക്കുകയുമായിരുന്നു. ഉടൻ വട്ടമ്പലം മദർ കെയർ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണപ്പെട്ടിരുന്നു.
യത്തീംഖാന സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാണിത്, ഒന്നാം ക്ലാസ്സിലെ. ആ കുട്ടി ബസ് സാധാരണ വരുന്ന മാതിരി തന്നെ ബസ്സിൽ തന്നെ വന്നിരിക്കണത്. ഇവിടെ ഈ ആസ്പത്രിയുടെ മുമ്പിൽ വെച്ചിട്ടാണ് സംഭവം. കുട്ടി ഇറങ്ങിയിട്ട് പിന്നെ ഒട്ടും ശ്രദ്ധിക്കാതെ ഒട്ടും ശ്രദ്ധിക്കാതെ കുട്ടി വണ്ടിയുടെ മുമ്പിൽ കൂടെ ക്രോസ് ചെയ്യാണ് ചെയ്തിരിക്കുന്നത്. അത് അതിൻ്റെ അതിൽ വണ്ടിയിലുള്ള ആൾക്കാർ ആൾക്കാർക്കും ആൾക്കാരും ഓർമ്മപ്പെടുത്തിയിട്ടില്ല, ഡ്രൈവറും അത് ശ്രദ്ധിച്ചിട്ടില്ല. കുട്ടിയുടെ ഉമ്മ ഏകദേശം അടുത്തെത്താനായിരിക്കണം. അതായത് കുട്ടിയുടെ ഉമ്മയുടെ മുമ്പിൽ വെച്ചിട്ടാണ് സംഭവം കണ്ടിരിക്കുന്നത്. അങ്ങനെ കുട്ടി വന്നതോടുകൂടെ തന്നെ വണ്ടി എടുത്തു. വണ്ടിയുടെ വണ്ടിയുടെ കുട്ടിയുടെ മേത്ത് കൂടി വണ്ടിയുടെ ടയർ കയറിക്കണു. അത് ഏതാ ഫ്രണ്ട് കയറിക്കണോ ബാക്ക് കയറിക്കണോ എന്തായാലും അത് കണ്ടുകൊണ്ട് ഓടി വന്ന് നമ്മൾ അടുത്ത വീട്ടിലത്തെ ആൾ വന്ന് കുട്ടീനെ എടുത്തിട്ട് അങ്ങനെ ആസ്പത്രിയിൽ കൊണ്ടുപോകും. ഈ ആസ്പത്രിയിൽ കൊണ്ടുപോകുമ്പോൾ പോലും ഈ ബസ് ഡ്രൈവർ അറിഞ്ഞിട്ടില്ല, പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. മൂപ്പര് ഈ കാര്യം തന്നെ അറിഞ്ഞിട്ടില്ല. ഇവിടെ ഒരു അമ്പുണ്ട്, ആ അമ്പുമ്മ കയറിയതാ എന്ന് ധരിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. എന്തായാലും കുട്ടി ഇറങ്ങി മുമ്പിൽ കൂടി ക്രോസ് ചെയ്ത് വന്നാണ് ഇപ്പോൾ ഈ പറ്റിക്കുന്ന കുഴപ്പം. അപ്പോൾ അതാരും കുട്ടികൾക്ക് അറിയില്ല. കുട്ടി ആറ് വയസ്സായ കുട്ടിയല്ലേ, അതിനറിയില്ല. വണ്ടിയിലിരുന്നവരും അത് ശ്രദ്ധിച്ചിട്ടില്ല. കുട്ടി പോരുന്ന വിവരം കുട്ടിയുടെ തള്ള എത്താൻ ഒരു മിനിറ്റ് വൈകി എന്നുള്ളതാണ് കാരണം. കാരണം അതിന് മുമ്പിൽ വെച്ചാണ് സംഭവിച്ചിരിക്കുന്നത്. അതാണ് അപ്പം തന്നെ എടുത്ത് നേരെ മദർ കെയർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവിടെ ചെന്നപ്പോൾ തന്നെ കുട്ടി മരിച്ചു എന്നാണ് അറിഞ്ഞത്.